ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള karikk pudding ഇൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് നല്ല ക്രീമി പരുവത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും തന്നെ ഇവിടെ ചേർത്തിട്ടില്ല. അതൊന്നും ചേർക്കാതെ തന്നെ നല്ല ക്രീമി പരുവത്തിൽ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള karikk pudding നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇത് നമ്മൾ നല്ല ക്രീമി പരുവത്തിലാണ്, ഇതുപോലെ നല്ല ക്രീമി പരുവത്തിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിലുള്ള ഈ pudding എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കരിക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള കറുപ്പൊന്നും ഇതിൽ പെട്ടുപോവാതെ വേണം നമ്മളിത് വൃത്തിയാക്കി എടുക്കാൻ. ഇനി അത് അല്പം കരിക്കിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് തരിയില്ലാതെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം pudding ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഞാനിവിടെ 1/2 ലിറ്റർ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലൊട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഈ പാല് തന്നെ എടുത്തൊന്ന് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ pudding ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അതിൽ വെള്ളമൊന്നും ചേർക്കരുത്. കണ്ടോ, ഒട്ടും കട്ടയില്ലാതെ കലക്കിയെടുത്തതിന് ശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിനുശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന 2 കരിക്കിൻ്റെ പൾപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി അത് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പിൽ വെച്ചിട്ട് വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാൻ. നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് തിളപ്പിച്ചൊന്നും എടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇതങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം.
ഇത് അധികം തിളച്ച് പോകാൻ പാടില്ല. ഇനി അതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുത്താലും മതി. ഒട്ടും കട്ടയൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കണ്ടോ, ഇപ്പോൾ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നല്ല ക്രീമി പരുവത്തിലാണ് എടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾക്കിനി അത് മുറിച്ചെടുക്കുന്ന പരുവത്തിലാണ് വേണ്ടതെങ്കിൽ കോൺഫ്ലവർ ഒരു 2 ടേബിൾ സ്പൂൺ കൂടുതൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്കിവിടെ ഒരു ക്രീം പരുവത്തിൽ ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ എടുത്തത്. കണ്ടോ, ഇപ്പം നല്ല പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്കൊരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പും റോസ് പെറ്റൽസും വെച്ചിട്ട് ഒന്ന് അലങ്കരിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, വെറുതെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ നട്ട്സൊക്കെ പൊടിച്ച് വേണമെങ്കിൽ ഇതിൽ ചേർത്ത് നമുക്ക് മുകളിൽ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ pudding നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കണ്ടോ, നമ്മൾ അടിപൊളി pudding. ഇത് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് 7-8 മണിക്കൂറൊന്ന് തണുപ്പിച്ചതിന് ശേഷം വേണം നമ്മളിത് സെർവ് ചെയ്യാൻ. കണ്ടോ, ഇതുപോലെ നല്ല ക്രീമി പരുവത്തിലാണ് നമുക്കിത് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, നല്ല ഒരു ടേസ്റ്റായിരിക്കും. നമ്മൾ ഈ കണ്ടൻസ് മിൽക്ക് ഒഴിക്കാൻ മറന്നു പോകരുത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ആയാലും അത് ഒഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും. കണ്ടോ, ഇതുപോലെ നമുക്ക് കോരി കഴിക്കുന്ന പരുവത്തിലാണ് ഇത് കിട്ടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.